നമസ്കാരം. പണ്ടൊക്കെ പോലീസിനെ കാണുമ്പോൾ മുട്ടുപറയ്ക്കുന്ന മനുഷ്യരായിരുന്നു നമുക്ക് ചുറ്റുമുള്ളത്. പോലീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. പോലീസ് വണ്ടി വന്ന് ചവിട്ടി നിർത്തിയാൽ മര്യാദയ്ക്ക് വഴിയിലിരിക്കുന്ന മനുഷ്യർ പോലും ഓടി രക്ഷപ്പെടുമായിരുന്നു. എന്നാൽ ഈ മൊബൈൽ ഫോൺ ഇന്റർനെറ്റ് യുഗത്തിൽ പോലീസിനോട് അത്ര ഭയമൊന്നും സാധാരണ മനുഷ്യർക്കില്ല. വാസ്തവത്തിൽ പോലീസിനെ നാട്ടുകാർ ഭയക്കാത്തത് തന്നെയാണ് ഇവിടെ ക്രിമിനൽ കുറ്റങ്ങൾ കൂടുന്നതിന് പ്രധാന കാരണം. അത്തരമൊരു ന്യൂനത ഇതിനുണ്ടെങ്കിൽ തന്നെ പോലീസിൻ്റെ അമിതമായ അധികാരപ്രമത്തതയും അഹങ്കാരവുമൊക്കെ ചോദ്യം ചെയ്യുന്നതിന് പലപ്പോഴും ഇത് സഹായകരമാവാറുണ്ട്. പോലീസിനോട് ചങ്കൂറ്റത്തോടെ ചോദ്യം ചോദിക്കാൻ നാട്ടുകാരിൽ പലരും ഒരുങ്ങാറുമുണ്ട്. അതിലെത്രമാത്രം അവരുടെ നിലപാട് ശരിയാണ് എന്നത് പ്രസക്തമാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. ആ ഓഡിയോ ക്ലിപ്പിൽ ചെങ്ങന്നൂർ വെൺമണിയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മധുസൂദനൻ നായർ വിളിക്കുകയാണ്. മധുസൂദനൻ നായരുടെ പ്രശ്നം ബിവറേജസിന് മുൻപിൽ പോലീസ് വണ്ടി കാത്തുനിന്ന് മദ്യം വാങ്ങാൻ വരുന്നവരെ എന്തിന് വേട്ടയാടുന്നു എന്നതാണ്. ഈ സർക്കാരിന് ഏറ്റവും അധികം നികുതി പണം കൊടുക്കുന്നത് ബിവറേജസ് ആണ്. ബിവറേജസിൽ ക്യൂ നിന്ന് മദ്യം വാങ്ങി കഴിക്കുന്നത് സാധാരണ മനുഷ്യരാണ്. അവിടെ തന്നെ പോലീസ് എന്തിന് ഇങ്ങനെ തമ്പടിച്ച് വേട്ടയാടുന്നു? എന്തുകൊണ്ട് കള്ള് ഷാപ്പുകളുടെ മുമ്പിലോ ബാറുകളുടെ മുമ്പിലോ പോലീസ് പോയി നിൽക്കുന്നില്ല? എന്തുകൊണ്ട് പാവങ്ങളെ പോലീസ് ഇങ്ങനെ പിഴിയുന്നു? ഇതാണ് മധുസൂദനൻ ചോദിച്ച ചോദ്യം. ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഒടുവിൽ കുടിയന്മാർക്കും ചോദിക്കാൻ ഒരാളായി മധുസൂദനൻ ചേട്ടൻ സിന്ദാബാദ് എന്ന് പറഞ്ഞാണ്. Venmony പോലീസ് സ്റ്റേഷനിലേക്ക് മധുസൂദനൻ എന്നയാൾ വിളിച്ച് സംസാരിക്കുന്നത് പൂർണ്ണമായും യോജിക്കുന്ന ആളല്ല ഞാൻ. പോലീസുകാരെ പ്രാകുന്നതും ഇതുകൊണ്ടൊന്നും നിങ്ങൾ നിങ്ങളുടെ കുടുംബം നന്നാവില്ല എന്ന് പറയുന്നതും ശരിയല്ല. പോലീസുകാർ പണം പിരിക്കുന്നത് അവരുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാനല്ല, അത് സർക്കാരിനടക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, മേലുദ്യോഗസ്ഥന്മാർ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ടാർഗറ്റ് പൂർത്തിയാക്കാൻ പലപ്പോഴും സാധാരണക്കാരെ വേട്ടയാടാനായിരിക്കും പോലീസിന് താല്പര്യം. കാരണം ടാർഗറ്റ് തികച്ചേ മതിയാവൂ. ബാറിന് മുമ്പിൽ പോയി നിന്നാൽ വലിയ മുന്തിയിനം കാറുകൾ തടഞ്ഞാൽ പണി കിട്ടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ അവരുടെ ജോലി ചെയ്യുന്നതാണ്. അവരെ ശപിച്ചിട്ടോ പഴിച്ചിട്ടോ കാര്യമില്ല. പഴിക്കേണ്ടതും ശപിക്കേണ്ടതും ഈ പാവങ്ങളെ വേട്ടയാടാൻ ഉത്തരവിടുന്ന മൂത്ത യജമാനന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയുമാണ്. നമ്മളൊക്കെ തെരഞ്ഞെടുത്ത് അധികാരത്തിലെത്തിച്ച് ഇപ്പോഴും അവരെ കാണുമ്പോൾ കവാത്ത് പറന്നു പോകുന്ന നമ്മൾ അവരെ പഴിക്കുന്നിടത്ത് മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാവൂ. ഇവിടെ ഈ മധുസൂദനൻ പലതവണ ഇംഗ്ലീഷ് പ്രയോഗിക്കുന്നുണ്ട്, ഭരണഘടനയെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊക്കെ തമാശയായി തോന്നുന്നു. പക്ഷേ ഈ Venmony പോലീസ് സ്റ്റേഷനിലെ ഫോൺ എടുത്ത പോലീസുകാരൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള വിചിത്ര സ്വഭാവക്കാരെ മനുഷ്യരായിരിക്കും അങ്ങോട്ട് വിളിക്കുന്നത്. അവർ പറയുന്നത് നിങ്ങൾ കേൾക്കുക, എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതല്ലെങ്കിൽ സാവകാശം സാവധാനം സംസാരിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും പത്രം ഓഫീസുകളിലേക്ക് വരുന്ന കോളുകൾ കേൾക്കാറുണ്ടല്ലോ. എത്ര സഹിഷ്ണുതയോടെ എത്ര മര്യാദയോടെയാണ് സംസാരിക്കുന്നത്. പോലീസും അത് പഠിക്കണം. എന്തിനാണ് ആ മനുഷ്യൻ തൻ്റെ വേവലാതിയുമായി വിളിച്ചപ്പോൾ അയാളോട് തർക്കിക്കാൻ പോയത്? എന്തുകൊണ്ടാണ് അയാൾ പറയുന്ന മുഴുവൻ കേൾക്കാതെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നത്?
അയാൾ പറയുന്നതിൽ ഒരു ന്യായവുമില്ലെങ്കിലും ആ മനുഷ്യൻ കയ്യിൽ നിന്ന് പണം മുടക്കി മദ്യം വാങ്ങി കുടിച്ച് സംസ്ഥാന ഖജനാവിനെ സംരക്ഷിക്കുന്ന ആളാണ്. അയാൾ അനാവശ്യമായി ചോദ്യം ചെയ്താൽ, മണപ്പിച്ചു നോക്കിയാൽ അയാൾക്ക് വികാരമുണ്ടാവും. അയാൾക്ക് ചോദ്യം ചെയ്യണമെന്ന് ധൈ അയാൾക്ക് പോലീസിനോട് ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ളതുകൊണ്ട് അയാൾ ചെയ്തു. അത് കേൾക്കുക, പറയാൻ കഴിയുന്ന ഉത്തരമുണ്ടെങ്കിൽ പറയുക. എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരുടെയും വാക്ക് കേൾക്കാനും കഴിയുന്ന പോലീസാണ് യഥാർത്ഥ പോലീസ്. അല്ലാതെ മെക്കിട്ട് കയറിയതുകൊണ്ട് പോലീസിന് ഒന്നും നേടാനില്ല. ഉള്ള ബന്ധം വഷളാവുകയേ ഉള്ളൂ. പോലീസ് കുറച്ചുകൂടി മാറിയ ഈ കാലത്തിൽ സംസ്കാര സമ്പന്നരാവാൻ ശ്രമിക്കുക. എന്നാലും സോഷ്യൽ മീഡിയയിൽ വൈറലായ Venmony പോലീസുമായി മധുസൂദനൻ നടത്തുന്ന മദ്യപാനികൾക്ക് വേണ്ടിയുള്ള സംവാദം കേൾക്കുക.
നമസ്കാരം, Venmony police station.
ആ Venmony പോലീസ് സ്റ്റേഷനല്ലേ?
അതെ.
സാറേ, ഞാൻ മധുസൂദനൻ നായരാണ് വിളിക്കുന്നത്, വെൺമണിന്ന്.
പറഞ്ഞോ.
സാറേ, ഇവിടെ എടപ്പോണ് എന്തെങ്കിലും ബാറുണ്ടോ?
എവിടെ പോണം?
എടപ്പോണ് ബാറ് വല്ലതും ഉണ്ടോ?
അറിയില്ലല്ലോ.
അതെന്താ സാറിന് അറിയാത്തത്? പിന്നെ ഞങ്ങൾക്കാണോ അറിയേണ്ടിയത്? നിങ്ങളല്ലേ ചെക്കിങ്ങിന് നടക്കുന്നത്, നിങ്ങൾക്കല്ലേ അറിയേണ്ടിയത്? ഞാൻ ഇന്ന് ബീവറേജിൽ പോയിട്ട് ഒരു സാധനം മേടിക്കാൻ പോയപ്പോൾ ബീവറേജ് കയറുന്നില്ല. അതിന് മുമ്പ് എന്നെ രണ്ട് പോലീസുകാർ വിളിച്ചിട്ട് പറയാം ഊത് ഊത് ഊതെന്ന്. ഞാൻ ബീവറേജിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ല ബീവറേജിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ?
ഉണ്ടോ?
എനിക്കറിയത്തില്ല ഉണ്ടോ എന്ന്. അത് നിങ്ങൾ വല്ലതും അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് that also I don't know.
ചെയ്തിട്ടുണ്ടോ? അവിടെ ചോ ചോദിക്കാൻ വരുന്നു.
അയാളോട് ഞാൻ ചോദിച്ചു
ആ, അങ്ങനെ നമ്മൾ കയറി നടിക്കണമെന്നായിരുന്നു.
അയാളോട് ഞാൻ ചോദിച്ചു ഈ ആർട്ടിക്കിൾ വൺ എയ്റ്റി ഫൈവ് പ്രകാരം ഈ കോടതിയുടെ നിയമമുണ്ട്, മനസ്സിലായി?
ആ ആ ആ അപ്പോൾ അവിടെ ചോദിക്കാൻ വരുന്നോ?
No person shall be deprived of his. ഞാൻ പറയുന്നു, ഞാൻ അവിടെ
ചോദിക്കാമായിരുന്നു അവിടെ. നിങ്ങൾ നിങ്ങൾ ആരും നിങ്ങൾ അവിടെ ചോദിക്കാൻ വരുന്നോ? പറഞ്ഞു തരുന്നല്ലോ.
ആ അല്ല, ഞാൻ ചോദിക്കുന്ന ഈ റോഡിൽ കൂടെ പോകുന്നവരെ മൊത്തം
അവിടെ ചോദിക്കണമല്ലോ. പിന്നെന്ത് പറഞ്ഞാൽ അതൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ ആ റോഡിൽ കൂടെ പോകുന്നതിന് നിങ്ങളെന്താ അതെന്താ
ഏ എന്തോ
അപ്പൊ ചോദിക്കണം, അവിടെ പോയി ചോദിക്കണേ.
ഞാൻ അവിടെ പോയി ചോദിച്ചെന്ന്.
ആ ചോദിക്കാം, പിന്നെന്തോ പിന്നെ അത്രേ ഉള്ളൂ കാര്യം.
ഞാൻ ഈ കഴിഞ്ഞ ഞാൻ ഞാൻ അല്ല ഞാൻ ഞാൻ ഈ കഴി ഞാൻ ഈ കഴി അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അത് അല്ലെങ്കിൽ അവിടെ കാണിക്കണം. അതെന്താ നിങ്ങളെന്താ സംസാരിക്കുന്നത്? ഞാനാ ഞാനപ്പം ഞാനല്ലേ സംസാരിച്ചേ. ഞാനെന്തോ ചോദിക്കാൻ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടാ. അത് ഞാൻ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ അവിടെ നിന്ന് അടിക്കുന്ന
അല്ല സാറ് സാർ ഇത് റെക്കോർഡ് ചെയ്ത് വെക്കും, ഞാനിത് മീഡിയയിൽ കൊടുക്കാൻ പോവാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഈ ടോഡി ഷോപ്പ്, ഈ കള്ള് ഷോപ്പ് കള്ള് ഷോപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഔട്ട്ലെറ്റ് തുറന്നു വെച്ചിട്ടുണ്ടല്ലോ.
ഓ ശരി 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 ആ ആ ശരി ശരി ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ആ
നിങ്ങളെന്താ അതിന്റെ അതിന്റെ മുമ്പിൽ പോയിട്ട് നിൽക്കാത്തത്?
ആ
നിങ്ങൾ ബാറുണ്ടല്ലോ ഇവിടെ ചെങ്ങന്നൂര്, നിങ്ങളെന്താ അതിന്റെ മുമ്പിൽ പോയി നിൽക്കാത്തത്?
ആ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
നിങ്ങളിപ്പോ സാധാരണപ്പെട്ട പാ പാവപ്പെട്ടവരുടെ മുമ്പിൽ പോയിട്ടാണോ സ്നിഫ് ചെയ്യിക്കുന്നത് നിങ്ങളുടെ എക്യുപ്മെന്റ് വെച്ചിട്ട്?
ആ അതെന്താ എന്താ ആ എന്താ എന്താ അതിന് പരാതി ഉണ്ടെങ്കിൽ പോയി പരാതി കൊടുക്കും കേട്ടോ.
ആ അത് അതല്ല ഞാൻ ചോദിച്ചത്. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമമേ ഉള്ളൂ.
ആ എന്നാ ഇന്ത്യ ഇന്ത്യ എൻ്റെ രാജ്യം, ഇന്ത്യ എൻ്റെ രാജ്യം പറയുന്ന കേൾക്ക്.
ഞാൻ പറയുന്നതൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ അല്ല, ഈ ഇന്ത്യ മഹാരാജ്യം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിപ്പിച്ച് കാണിച്ചു തരാം.
പിന്നെ നിങ്ങൾ പറയുന്ന കേൾക്കാൻ എനിക്ക് വേണോ? ഇന്ത്യ മഹാരാജ്യം മഹാരാജ്യം നിങ്ങൾ മഹാ ഓ ശരി കൊടുത്തു.
ഞാൻ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കും, മനസ്സിലായോ?
ആ ഓക്കെ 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 കൊടുത്തോളൂ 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 ഓക്കെ കൊടുത്തോളൂ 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 കൊടുക്കാൻ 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 കൊടുക്കൂ.
ആ ഈ ആർട്ടിക്കിൾ ട്വന്റി വൺ അനുസരിച്ച് no person shall be deprived of his liberty unless according to the law established by the court. മനസ്സിലായോ? അല്ല, നിങ്ങളെ ചുമ്മാ തോന്നിയ പോലൊക്കെ വരുന്നവരെ മൊത്തം പിടിച്ചിട്ട് നിങ്ങൾ റവന്യൂ ഉണ്ടാക്കുന്നത്, നിങ്ങൾ ആദ്യം പിടിക്കേണ്ട ആൾക്കാരെ പോയി പിടിക്ക്. നിങ്ങൾക്ക് ബാറുകാരെ പോയി പിടിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ല, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ബാറുകാരെ പോയി പിടിക്കാനേ? നിങ്ങൾ ഈ സാധാരണപ്പെട്ട അവര് they are just earning merely just earning one day to meet their bread and butter.
താങ്കൾ കൊടുത്തോളൂ കേട്ടോ. ആ താങ്കൾ കൊടുത്തോളൂ.
മനസ്സിലായ?
കൊടുത്തു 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 okay okay ആ ഓക്കെ കൊടുത്തോളൂ കൊടുത്തു കൊടുത്തോളൂ കൊടുത്തോളൂ.
ആ bread and butter earn ചെയ്യുമ്പോൾ they are just taking hundred rupees പിന്നെ ലിക്കർ. അവരെ പോയിട്ട് സ്നിഫ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ അടിച്ചു കൊടുത്തിട്ട് വലിയ മാന്യന്മാരാന്നും പറഞ്ഞ് നിങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് നാണമുണ്ടോ? You better rather go to beg, അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോയി വീട്ടിൽ ഇരിക്കടോ. അതാ ചെയ്യേണ്ടത്, മനസ്സിലായ? ഈ പരിപാടി ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് പോലും ഗുണം പിടിക്കത്തില്ല. ഞാനാ പറയുന്നത്, മനസ്സിലായി? നിങ്ങൾ നിങ്ങളിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് you can do any action, I don't care, I don't mind, I am telling you. മനസ്സിലായ? ഒരു ബീവറേജിൽ പോയിട്ട് സാധനം മേടിക്കുക, അതിന്റെ റവന്യൂ ആണോ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്? അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ സ്നിഫ് ചെയ്യിക്കുക, I have not drunk. Sniff ചെയ്തിട്ട് ചോദിക്കുക ഡ്രങ്ക് ചെയ്തോ? നിങ്ങളെന്തോ ഇവിടെ എടപ്പോണൊക്കെ പിന്നെ ബാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഡ്രങ്ക് ചെയ്യാനായിട്ട്? ഏ ഈ പാവം പിടിച്ച ആൾക്കാരെ ലോട്ടറി മേടിക്കുന്നത്, ഈ പാവം പിടിച്ച ആൾക്കാരെ ഈ സാധനം അടിക്കുന്നതും അതിന്റെ റവന്യൂ വെച്ചിട്ടാണ് ഇന്ന് സർക്കാർ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ഗവൺമെന്റ് ഞങ്ങളോട് പറഞ്ഞു, what is government, who is government? Government is a public, that you know. നിങ്ങൾ പോയിട്ട് ലോ എന്ന് സ്റ്റഡി ചെയ്തിട്ട് നോക്ക്, നോക്കിയിട്ട് പറ കേട്ടോ. I was just caught two weeks back. മനസ്സിലായി? ഒരു ഒരു ഗ്ലാസ് കള്ളടിച്ചെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് ജയ പിന്നെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട് അഞ്ഞൂറ് രൂപ പെനാൽറ്റി അടിച്ച് ഞാൻ അഞ്ഞൂറ് രൂപ പേ ചെയ്തില്ല. I am going to take that police man to the court and I will challenge in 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 front of the judge. മനസ്സിലായി? അങ്ങനെ അഭ്യാസം കാണിക്കരുത്, മനസ്സിലായി? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോയിട്ട് ചെങ്ങന്നൂർ ബാറിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കണോ? അത് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? അതിന് ആംബിയർ ഉണ്ടോ നിങ്ങൾക്ക്? ഏ ഇത് വല്ല യു പിയിലോ വല്ല ആന്ധ്രയിലോ വല്ല നടന്നായിരുന്നില്ലോ നിങ്ങളൊന്നും ജീവനോട് കൂടി ഇരിക്കത്തില്ലായിരുന്നു. മനസ്സിലായോ? You put a uniform, that means you can do anything. What you think? We are also Indian citizen and you are also Indian citizen. മനസ്സിലായി? ഇതെന്തോ നോർത്ത് കൊറിയ ആണോ?